നമസ്കാരം. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം എത്തിപ്പെട്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ഇതിലപ്പുറം നാണക്കേട് പിണറായി വിജയൻ ഉണ്ടാകാൻ പോകുന്നില്ല. ആദ്യത്തെ കേസിലും രണ്ടാമത്തെ കേസിലും ഉണ്ടായിട്ടുള്ള തിരിച്ചടിയേക്കാൾ ഭീകരമാണ് മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ പിണറായി വിജയൻ ഉണ്ടാകുന്നത്. പിണറായി വിജയൻ നേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം പിണറായി വിജയനാണ്. കാരണം പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കാനൊന്നും ആദ്യം തയ്യാറായിരുന്നില്ല. കാരണം അതിൻ്റെ നിയമപരമായ വസ്തുതകൾ പഠിച്ച് കൃത്യമായി ഒരു ബലാത്സംഗ കേസ് വന്നു കഴിഞ്ഞാൽ കൃത്യമായി അതിൻ്റെ നിയമപ്രകാരമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ട് മാത്രമേ ശരിക്കും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയുള്ള കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെ ഇനി ചോദ്യം ചെയ്യേണ്ട, മതിയാക്കി പോലീസ് തന്നെ അവസാനം ഇപ്പോൾ ജനറൽ ആശുപത്രി ചെക്കപ്പിന് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം വരെ പോലീസിന് സമയമുണ്ടെങ്കിലും അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടു നടക്കുന്നത് വലിയ തലവേദനയാണ് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്ന് തിരിച്ച് കോടതിയിൽ എത്തിക്കുകയാണ്. ഇന്ന് എത്തിച്ചു കഴിഞ്ഞാൽ നാളെ ജാമ്യ ഹർജി പരിഗണിക്കും. ഏറ്റവും രസകരമായ കാര്യം, ഈ ചോദ്യം ചെയ്യലിലെല്ലാം തന്നെ പൂർണ്ണമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തപ്പിക്കിട്ടാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം എന്തെങ്കിലും തിരിഞ്ഞിട്ടൊന്നും കിട്ടണ്ടേ. ഇപ്പം ഏറ്റവും പുതിയ വിവരം എന്താണ്? ഇന്നലെ അവർ ഹോട്ടലിൽ കൊണ്ടുവന്നു. ഹോട്ടലിൽ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ, തിരുവല്ലയിലെ ഹോട്ടലിൽ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞിട്ടുള്ളത്, hotel hotel room number four nought എയ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ ഒരു മണിക്കൂർ നേരം ആ ലേഡിയുമായി സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അവിടെ വെച്ച് സെക്ഷലി ബന്ധമേ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞാനുമായി ബന്ധമുണ്ടായിരുന്നു. അവരിവിടെ വന്ന് സംസാരിച്ച് ഞാനും അവരും കൂടെ മാരേജ് കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അതിനാദ്യമായി വേണ്ടത് നിയമപരമായ ഡിവേഴ്സാണ്. ഡിവേഴ്സ് ഇല്ലാതെ ഞാൻ എങ്ങനെ മാരേജ് കഴിക്കും? അതിനുശേഷം ഈ അതിജീവിത എന്ത് ചെയ്തു? കാനഡയിലേക്ക് ടിക്കറ്റ് കൊടുത്തു. രണ്ട് തവണ, ഒരു തവണ കാനഡയിൽ പോയി അങ്ങനെ എല്ലാ സ്ഥലത്തും ചുറ്റിയടിച്ച് അവർ ഒരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ച ദിവസങ്ങളോളം. അത് മതി വരാത്തതുകൊണ്ട് വീണ്ടും അവരെ വിളിച്ചു വരുത്തി രാഹുൽ മാങ്കൂട്ടത്തിന് ടിക്കറ്റ് എടുത്തു കൊടുത്തു. വിലപ്പെട്ട സമ്മാനങ്ങളെല്ലാം കൊടുത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മയടക്കം കൊടുത്തിട്ടാണ് അവിടുന്ന് മടക്കി അയച്ചത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അങ്ങനെയുള്ള കാര്യത്തിൽ ഞാൻ തിരുവല്ലയിൽ വെച്ച് ബലാത്സംഗമോ അല്ലെങ്കിൽ സെക്ഷലി ലൈംഗിക ബന്ധമോ ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അവർ ഗർഭിണിയാവുന്നത്? അവർ ഗർഭിണിയാവുന്നത് കാനഡയിൽ വെച്ചാണ്. ആ കാനഡയിൽ വെച്ച് ഞങ്ങൾ തമ്മിൽ ലൈംഗികമായി ബന്ധമുണ്ടായിട്ടുണ്ട്. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഗർഭിണിയായിട്ടുണ്ടാവും. ആ കാല അവർ കാലാവധി എടുത്തു നോക്കിയാൽ ഈ ഭ്രൂണം പരിശോധിക്കണം. ഡി എൻ എ ടെസ്റ്റ് മാത്രമല്ല, ഏത് കാലഘട്ടത്തിലാണ് ഗർഭിണിയായി എന്നുള്ളത് കണ്ടുപിടിക്കണം. ഞാനും അവരുമായിട്ട് മാരേജ് കഴിക്കാൻ നിശ്ചയിച്ചിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ വളരെയധികം ആത്മാർത്ഥമായി പരസ്പരം ബന്ധപ്പെടുകയും മനസ്സറിഞ്ഞുകൊണ്ട് പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും കാനഡയിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ സന്ദർശിക്കുകയും അങ്ങനെ വളരെ ഞങ്ങൾ അടുത്ത ബന്ധമായിരുന്നു. മുപ്പത് വയസ്സ് മുപ്പത്തൊന്ന് വയസ്സുള്ള അവരുമായിട്ട് എനിക്ക് യാതൊരു വിയോജിപ്പും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ വിയോജിപ്പ് വരുന്നത്. അവസാനം ഇവർക്ക് പ്രണയമൂത്ത് അവർ പറഞ്ഞു, ഭർത്താവിനെ നിയമപരമായി ഒഴിവാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, പിന്നെ അവരെ ഒഴിവാക്കാവുന്ന ഒറ്റ കാര്യമുള്ളൂ, കൊന്നുകളയുക, അത് രാഹുൽ മാങ്കൂട്ടം ഏർപ്പെടണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ള വാർത്ത പോലീസിനോട് പറഞ്ഞു എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒന്ന്, സെക്ഷലി ബന്ധപ്പെട്ടത്, ലൈംഗികമായി ബന്ധപ്പെട്ടത് എവിടെ വെച്ചിട്ടല്ല, തിരുവല്ലയിലെ ഹോട്ടലിൽ വെച്ചല്ല. അപ്പോൾ ആ പരാതി തന്നെ പൊളിയുകയാണ്. അതായത് ഈ പറയുന്ന യുവതിയുടെ അതിജീവിതയുടെ പരാതി തന്നെ പൊളിയുകയാണ്. അതുകൊണ്ടാണ് ആ പരാതി തയ്യാറാക്കിയത് ഈ ലേഡിയല്ല, പി ശശിയുടെ വലങ്കൈയായ എന്ത് വൃത്തികേടും കൂട്ടു നിൽക്കുന്ന ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. ആ അഡ്വക്കേറ്റാണ് മൂന്ന് പരാതികളും തയ്യാറാക്കിയിട്ടുള്ളത്. ആ മൂന്ന് പരാതികളിൽ ഒരേപോലെ തയ്യാറാക്കാൻ കാരണം, ഒന്ന് ഗർഭചിത്രം നടത്തുന്നു, ഗർഭ കുട്ടി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു, പിന്നീട് കുട്ടി ഉണ്ടായാൽ കൊല്ലാൻ ശ്രമിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം ഇത് ഒരേ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരോടും എല്ലാ ഇതിലും മൂന്ന് പരാതിയിലുണ്ടാക്കിയത് കുഞ്ഞു വേണമെന്നുള്ളതാണ്. എല്ലാ പരാതിയിലും ഒരേ സ്റ്റൈലുണ്ടാക്കിയ കാരണം ഒരാൾ തന്നെ വളരെ ക്രിമിനൽ ബുദ്ധിയുള്ള ഒരു അഡ്വക്കേറ്റ് തയ്യാറാക്കിയതാണ്. സമാന സ്വഭാവമുള്ളതാക്കുക. ഒരു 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 കാമുകനും ഇങ്ങനെ അവിഹിതമായി പോകുമ്പോൾ കുഞ്ഞ് വേണമെന്ന് പറയില്ല. എന്നാൽ അങ്ങനെ പറഞ്ഞു എന്ന് വരുത്തിയിട്ട് മൂന്നിൽ ഒരേ സ്റ്റൈലിൽ കൊണ്ടുപോവുക. ഇത് ഒരേ ആളിനെ തയ്യാറാക്കി ആ ലേഡിക്ക് കൊടുക്കുക, ലേഡി പരാതി കൊടുത്താൽ ലേഡി സാധാരണ പോലെ മെയിൽ അയക്കുകയും ചെയ്തു. ആ അങ്ങനെ ഉള്ള സന്ദർഭ സംഭവത്തിൽ ഈ പറയുന്ന പെൺകുട്ടിയുമായി രണ്ട് ഒന്നൊന്നര വർഷത്തെ ബന്ധമുണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്, ഏത് സോഷ്യൽ മീഡിയ വഴി. അങ്ങനെ അവർക്ക് രാഹുൽ മാങ്കൂട്ടവുമായി പ്രണയമുണ്ടായി, പ്രണയത്തിന്റെ ഭാഗമായി തിരുവല്ലയിൽ വരികയും ചെയ്തു. തിരുവല്ലയിൽ വന്ന് അവിടെ യാതൊരു തരത്തിലും ലൈംഗിക ബന്ധമോ അല്ലെങ്കിൽ സെക്ഷൽ വേറെ എന്തെങ്കിലും ഉണ്ടായിട്ടില്ല. പരസ്പരം കുറേ നേരം സംസാരിച്ചിരുന്നു, ഒരു മണിക്കൂറോളം. പിന്നെ അവർ പോവുകയും ചെയ്തു. പിന്നെ അവർ അപ്പോഴേ പറഞ്ഞു, ഞാൻ കാനഡയിലെത്തി, കാനഡയിൽ ടിക്കറ്റ് എടുത്ത് തരും, വരണം അവിടേക്കെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് കാനഡയിൽ പോയത്. കാനഡയിൽ പോയിട്ട് രണ്ടുപേരും രണ്ട് തവണ രണ്ട് തവണയാണ് വിസയൊക്കെ എടുത്ത് കാനഡയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുപോയിട്ടുള്ളത്. അവിടെ വെച്ച് സെക്ഷലി ബന്ധപ്പെടുകയും അവിടെ നിന്ന് ഗർഭിണിയാവുകയും ചെയ്തിട്ടുണ്ടാകാം, അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ അതിനുശേഷം ഗർഭം അലസിയെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. അവരുടെ മാനസിക അവരും ഭർത്താവുമായിട്ടുള്ള പ്രശ്നം, ഞാനായിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഞാനുമായിട്ടുള്ള ആകെ പ്രശ്നം യുവതി അവരോട് രാഹുൽ മാങ്കൂട്ടത്തോട് ഭർത്താവിനെ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു കാര്യം, അതായത് അവരുടെ നാച്ചർ ഓഫ് ബിഹേവിയർ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി എന്നാണ് പോലീസിനോട് പറഞ്ഞു എന്നുള്ളതാണ് ഇപ്പം പുറത്തു വരുന്നത്. എന്തായാലും വലിയ വഴിത്തിരിവാണ്, അതായത് വലിയ ട്വിസ്റ്റാണ് രാഹുൽ മാങ്കൂട്ടം കേസിലുണ്ടാകുന്ന. ഓരോ ദിവസവും പുറത്തു വരുന്ന കാര്യങ്ങൾ വളരെ രസകരമാണ്. പത്ര ദൃശ്യമാധ്യമങ്ങൾ വളരെ കൃത്യമായി കൊടുത്ത കാര്യം എന്താണ്? രാഹുൽ മാങ്കൂട്ടവും അതേപോലെ യുവതിയുമായി ചാറ്റുകൾ നടന്നു എന്നുള്ളതാണ്. ഈ ബലാത്സംഗം നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യുവതി ഒരു പരാതി കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഒന്നര ഒന്ന് ഒരു കൊല്ലവും ഏഴ് മാസവും കഴിഞ്ഞിട്ട് പരാതി കൊടുക്കാത്ത യുവതി അതിനിടയിൽ എത്ര തവണ ആയിരം തവണയെങ്കിലും ഇവർ തമ്മിൽ ചാറ്റ് നടത്തിയിട്ടുണ്ട്. ഈ ചാറ്റുകൾ പിന്നീട് ഈ ബലാത്സംഗം ചെയ്ത ഈ രാഹുൽ മാങ്കൂട്ടവുമായി പിന്നെ എന്തിനാണ് ഇവർ ബന്ധപ്പെട്ടത്? ഇവർ അപ്പം തന്നെ ഫോൺ ബ്ലോക്ക് ചെയ്യണ്ടേ? പിന്നെ തുടർച്ചയായിട്ട് പിന്നെ സമ്മാനങ്ങൾ കൊടുക്കുന്നു, കാനഡയിൽ വിളിച്ചു വരുത്തുന്നു, ചാറ്റ് ചെയ്യുന്നു. ചാറ്റ് ചെയ്തതിൽ വളരെ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തോട് അവർ പറയുന്നുണ്ട്, പരസ്പര സമ്മതത്തോടു കൂടിയിട്ടാണ് നമ്മൾ രണ്ടുപേരും ബന്ധപ്പെട്ടത്. പക്ഷെ അത് ഇവിടെയല്ല, കാനഡയിൽ വെച്ചിട്ടാണ്. ഇവിടെ വെച്ചിട്ട് ബന്ധപ്പെട്ടില്ല എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഈ കേസ് പിണറായി വിജയൻ പ്രത്യേക നിർദ്ദേശപ്രകാരം എസ് ഐ ടിക്ക് അന്വേഷ അന്വേഷിക്കാൻ കൊടുക്കുമ്പോൾ ഈ മെയിൽ കിട്ടിയ ഉടൻ തന്നെ എഫ് I R ഇട്ടു. അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ യുവതി മൂന്ന് ദിവസത്തിനുള്ളിൽ എവിടെ വരണം? B N S one seventy three പ്രകാരം നാട്ടിൽ വന്ന് അവർ മൊഴി കൊടുത്ത് എന്നിട്ട് അവരെ മെഡിക്കൽ ടെസ്റ്റ് നടത്തണം. പോലീസ് മെഡിക്കൽ ടെസ്റ്റ് നടത്തിയാൽ മാത്രമേ ഈ അറസ്റ്റ് നടക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് വളരെ ഗൗരവമാണ്. ആ ഗൗരവമായ ഒരു കാര്യം ഇതിനകത്ത് നടന്നിട്ടില്ല. രണ്ടാമത്തെ കാര്യം, പരാതി കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവരെ വിളിച്ചു വരുത്തി അവരോട് വന്ന് മൊഴി കൊടുത്ത് അത് വീഡിയോയിൽ പകർത്തി ആ മൊഴി പകർപ്പിൽ ഒപ്പിട്ട് കൊടുക്കണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ വീഡിയോ കോൺഫറൻസ് വഴി എടുത്താൽ പോരാ, മൂന്ന് ദിവസത്തിനുള്ളിൽ എടുക്കണമെന്നാണ് B N S one seventy three പറയുന്നത്. ഇമെയിൽ വഴി വന്നതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും കേസ് വലിയ വഴിത്തിരിവിലേക്ക് പോവുകയാണ്. ഓരോ ദിവസം കൂടുന്തോറും ഇതിൻ്റെ വ്യാപ്തി കൂടി വരികയാണ്. അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ജനപിന്തുണ കിട്ടുകയാണ്. ഒരാളെ ഏത് തരത്തിൽ വളഞ്ഞ വഴി കൂടെ അധികാര ദുർവിനിയോഗം നടത്തി അറസ്റ്റ് ചെയ്യാം, അറസ്റ്റ് ചെയ്ത് പബ്ലിക്കിന് മുന്നിൽ ഒരു പബ്ലിക് പബ്ലിക്കായിട്ട് ഇങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കാം. ഇത് പട്ടി ഷോയാണ്, ഡോഗ് ഷോ. പിണറായിന്റെ ഡോഗ് ഷോ പൊളിഞ്ഞ് പാളീസായി. ജനങ്ങൾ മുഴുവൻ എതിരാണ്. ഇത്തരത്തിലൊരു എം എൽ എയെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്യുകയും നിയമവിരുദ്ധമായുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് തുടർച്ചയായിട്ടാണ്. പിണറായി വിജയന്റെ ഭരണകാലത്ത് എല്ലാ കേസുകളും ഇങ്ങനെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ കേരളത്തിലെ എല്ലാവരോടും എങ്ങനെയായിരിക്കും പെരുമാറുക എന്ന് മനസ്സിലാക്കുക. എന്തായാലും ഈ കേസ് മറ്റൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്ന് കൊണ്ടുപോയി കോടതി ഹാജരാക്കുകയാണ്. മൂന്ന് ദിവസത്തേക്ക് മേടിച്ചിട്ടുണ്ടെങ്കിലും ഏഴ് ദിവസം പറഞ്ഞ ആൾക്കാർ രണ്ടര ദിവസം ആകുമ്പോഴേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ മടക്കണം. അതാണ് ഏറ്റവും വലിയ വിശേഷത. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെ രണ്ട് സ്ഥലത്തെയാണ് കൊണ്ടുപോയത്. ഒന്ന് എ ആർ ക്യാമ്പിലേക്ക്, എ ആർ ക്യാമ്പിൽ കൊണ്ട് സോറി എ ആർ ക്യാമ്പിൽ നിന്ന് ഹോട്ടലിലേക്ക് പുലർച്ചയ്ക്കാണ് കൊണ്ടുപോയത്. അവിടെ ഒരു കുറച്ച് സമയം ചെലവഴിച്ച് അപ്പം തന്നെ മടക്കി കൊണ്ടുപോയി തിരുവല്ല ഹോട്ടലിലേക്ക്. ബലാത്സംഗം നടന്നു എന്ന സ്ഥലത്ത് ചെന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടം പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ സംസാരിച്ചു എന്നല്ലാതെ ഒരു ബലാത്സംഗവും നടന്നില്ല എന്നാണ്. രണ്ടാമത്തെ കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടത്, വീട്ടിൽ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി വീട്ടിൽ ലാപ്ടോപ്പ് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും അവിടുന്ന് അപ്പോൾ തന്നെ ഇറങ്ങിപ്പോന്നു. അമ്മ പറഞ്ഞു നിങ്ങൾ തെളിവെടുത്ത് പോയാൽ മതി എന്നാണ് അമ്മ പറഞ്ഞത്. ഏറ്റവും പുതിയ രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഭ്രൂണം, ഈ രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ബലാത്സംഗം നടന്നില്ല എന്നുള്ള സത്യം. രാഹുൽ മാങ്കൂട്ടവുമായി സെക്ഷലി ബന്ധമുണ്ടായിട്ടുണ്ട്, അത് കാനഡയിൽ വെച്ചിട്ടാണ്. അവിടെ വെച്ചുണ്ടായുള്ള ഇതിൽ ഉണ്ടായ ഭ്രൂണം സത്യമാണെന്നുള്ള രൂപത്തിലാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. ഇവിടെ വെച്ചിട്ടേ ഉണ്ടായില്ല. അപ്പൊ ആ ഭ്രൂണം വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യായിരുന്നു ആരെ? രാഹുൽ മാങ്കൂട്ടത്തിനെ. അതൊന്നും രാഹുൽ മാങ്കൂട്ടം അടങ്ങിയിട്ടില്ല. വിവാഹം കഴിഞ്ഞ ആൾക്കാർ വിവാഹമോചനം ഉണ്ടാവുന്നില്ലേ? അതേപോലെ ഇവർ തമ്മിലുള്ള ബന്ധത്തിന് ഒഴിച്ചിൽ വന്നത് ഈ സ്ത്രീ അതായത് സ്വന്തം ഭർത്താവിനെ കൊല്ലണം എന്ന് പറഞ്ഞതോട് കൂടിയിട്ടാണ്. എന്തായാലും പിണറായി വിജയൻ ഇത്രയധികം തിരിച്ചടി കിട്ടിയ മറ്റൊരു കേസും ഉണ്ടായിട്ടില്ല ഈ അടുത്ത കാലത്തൊന്നും എന്നുള്ളതാണ് സത്യം. രാഹുൽ മാങ്കൂട്ടത്തിന് ഓരോ ദിവസവും ജനപിന്തുണ വർദ്ധിച്ചു വരുമ്പോൾ, കേരളം മൊത്തത്തിൽ ഒരേപോലെ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ, ആ മറുഭാഗത്ത് പിണറായി വിജയന് നാറ്റക്കേസുമായി നടക്കുന്ന, പെണ്ണ് കേസുമായി നടക്കുന്ന ഒരു വിദ്വാൻ എന്നുള്ള രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതെങ്കിലും പെണ്ണിനെ കൊണ്ട് ആരെങ്കിലും കൊണ്ട് കേസ് കൊടുപ്പിക്കുക എന്നുള്ളതാണ് പിണറായി വിജയന്റെ ശൈലി. എന്തായാലും ആദ്യത്തെ രണ്ട് ഒന്ന് രണ്ട് കേസുകളിൽ ഉണ്ടായ തിരിച്ചടി വലിയ തോതിലാണ്. രണ്ടാമത്തെ പരാതിക്കാരി അതിജീവിത, എനിക്ക് ഈ കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, എന്നെ പോലീസ് നിർബന്ധിക്കരുത്, ഞാൻ നിങ്ങൾക്ക് പരാതി തന്നിട്ടില്ല, നിങ്ങളോട് ആരാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കെ പി സി സി പ്രസിഡന്റിന് പരാതി കൊടുത്തു എന്നല്ലാതെ നിങ്ങളാരാണ് എന്നെ അടുത്ത് ചോദിക്കാൻ എന്നൊക്കെ പറഞ്ഞ് തട്ടിക്കയറി ഓട്ടിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിശേഷം. അവർ നൂറ്റി വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റും കൊടുക്കാൻ തയ്യാറല്ല, എന്നെ അപമാനിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. എന്നാൽ പിണറായി വിജയൻ വേറെ തന്ത്രങ്ങൾ കൂടി ചെയ്യുന്നു. രണ്ട് ആൺകുട്ടികളെയും ഒരു പെൺകുട്ടിയെയും കൂടി കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും പോക്സോ കേസ് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കുകയാണ്. അതിന് ആ കുട്ടികളുടെ വീട്ടുകാർ തയ്യാറല്ല. മാത്രമല്ല ലക്ഷങ്ങളും കോടികളാണ് ഓഫർ ചെയ്തു കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു സംഭവവുമായി യാതൊരു ബന്ധവുമില്ലാത്ത മൂന്ന് പേരെയാണ് ഇപ്പൊ രംഗത്ത് കൊണ്ടുവന്നത്. മുമ്പ് രാഹുൽ മാങ്കൂട്ടുമായി ചാറ്റ് നടത്തുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തിയിട്ടാണ് ഈ കേസിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. പക്ഷെ അത്തരം കാര്യങ്ങളൊന്നും ഇതുവരെ വിജയിച്ചില്ല. അതൊക്കെ തന്നെ ഫാബ്രിക്കേറ്റ് ചെയ്ത സാക്ഷികളാണ്. കള്ളസാക്ഷി കള്ള തെളിവുകൾ ഉണ്ടാക്കുകയാണ് പുതിയ പരാതിക്കാരെ, കള്ള പരാതിക്കാരെ ഉണ്ടാക്കാൻ വേണ്ടി പിണറായി വിജയൻ എല്ലാ വിധത്തിലും ശ്രമിക്കുകയാണ്. ഇതുവരെ വെച്ച് നോക്കുമ്പോൾ പിണറായി വിജയന് അടുത്ത കാലത്തെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ കേസ്. അതായത് സ്ത്രീകളെ ഉപയോഗിച്ച്, പെൺകുട്ടികളെ ഉപയോഗിച്ച് പാവാട രാഷ്ട്രീയം കാണിക്കുക. പാവാട രാഷ്ട്രീയത്തിന്റെ ആളാണ് പിണറായി വിജയൻ. സരിതാ നായരെ ഉപയോഗിച്ച് എന്തെല്ലാം വൃത്തികേടുകൾ വയോവൃദ്ധനായ ഉമ്മൻചാണ്ടിക്കെതിരെ ചെയ്തു കൂട്ടിയിട്ടുണ്ട് പിണറായി വിജയൻ. അതിലിപ്പോ ഏറ്റവും പുതിയ വിശേഷം സരിതാ നായർ പറഞ്ഞിരിക്കുന്നു ഉമ്മൻചാണ്ടി പിണ ഉമ്മൻചാണ്ടിയെ കുടിക്കത് പിണറായി വിജയൻ പറഞ്ഞിട്ടാണെന്നുള്ള വ്യക്തമായ തെളിവ് ക്രൈം പുറത്തുവിടാൻ. അടുത്ത വീഡിയോ ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.